വില കുറഞ്ഞ ന്യായീകരണങ്ങളല്ല വേണ്ടത്, ഇമ്മീഡിയറ്റ് ആക്ഷനും ഇമ്മീഡിയറ്റ് ആൻസറുമാണ് വേണ്ടത് എന്ന് പറയുകയാണ് ഒരു താരം. പലരും ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റി പ്രതികരിച്ച് തുടങ്ങുന്നു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുന്ന പുഷ് ചെയ്യുക ഗൈസ്, മാക്സിമം ഒന്ന് പുഷ് ചെയ്യും. ഞാൻ പറയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, കഷ്ടമുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വായിക്കാം. ഒഡീഷ എഫ്സിയുടെ താരമായ കാർലോസ് ഡെൽഗാഡോ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ വില കുറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളും വില കുറഞ്ഞ ന്യായീകരണങ്ങളും ഒന്നുമല്ല, വേണ്ടത് ഇമ്മീഡിയറ്റ് ആൻസേഴ്സും ഇമ്മീഡിയറ്റ് ആക്ഷൻസുമാണ്. ഇതൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് ഇത് ഏകദേശം രൂപം ഇതാണ്. ഇനി അതിനുശേഷം ആന്റണിയോ ലോപ്പ ഒരു വീഡിയോ രണ്ട് പ്രതികരണങ്ങളാണ് എടുക്കുകയാണ് നമ്മൾ. Antonio Lopez Habas, Indian football തൊട്ടതെല്ലാം പൊന്നാക്കിയ ഇന്ത്യൻ ഫുട്ബോളിനെ നന്നായി അറിയാവുന്ന പരിശീലകൻ, അദ്ദേഹം പറയുകയാണ്, ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക അനിശ്ചിതാവസ്ഥയുടെ യഥാർത്ഥ ഇരകളെന്ന് പറയുന്നത് ഈ ആരാധകർ തന്നെയാണ്. ഈ ആരാധകരോട്, ഈ ആരാധകർക്ക് നിങ്ങൾ എന്ത് സമാധാനം പറയും? അവർക്ക് അവരുടെ താരങ്ങൾ, അവർക്ക് അവരുടെ ഇഷ്ട ക്ലബ്ബുകൾ, ഇഷ്ട താരങ്ങളുമായി കണക്ട് ചെയ്യാനുള്ള ഒരു അവസരം പോലുമില്ല. നിങ്ങൾ എന്ത് മറുപടിയാണ് ഇവരോട് പറയാനുള്ളത്? കൂടാതെ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന, ഈ ലീഗിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളോട് നിങ്ങൾ എന്ത് സമാധാനം പറയും? ക്ലബ്ബുകൾ അവരുടെ ആക്ടിവിറ്റീസ് സസ്പെൻഡ് ചെയ്യുമ്പോൾ അവരെങ്ങനെ മുന്നോട്ട് പോകും? അവർക്ക് എഗ്രിമെന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആര് നൽകും? ആര് ഇവരോടെല്ലാം മാപ്പ് പറയും? ഈ ആരാധകരോടും ഈ ഒരു ജീവനക്കാരോടും ആര് മാപ്പ് പറയും എന്ന് നെറുകിൻ തലക്കടിക്കുന്ന ചോദ്യമാണ് ആന്റണിയോ ലോപ്പസ് ഹബാസ് ചോദിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല സാറന്മാരെ, ഇന്ത്യൻ ഫുട്ബോളിനെ ഏറെ സ്നേഹിച്ചവരാണ് ഈ ആരാധകർ. സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് തിരക്കുകളെല്ലാം കഴിഞ്ഞാൽ സാറന്മാർ 2022-ലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അന്ന് ഫിഫ വേൾഡ് കപ്പ് കാലമാണ്. Captain leader legend, Indian football ടീമിന്റെ ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയുടെ കട്ടൗട്ട് പൈസ പോട്ടെ കഷ്ടപ്പാടുകൾ പോട്ടെ എന്ന് പറഞ്ഞ് വെച്ചവരാണ് ഈ ആരാധകർ. ഫുട്ബോൾ ഇതിഹാസങ്ങൾക്കൊപ്പം അന്ന് സുനിൽ ഛേത്രിയുടെ കട്ടൗട്ടുണ്ട്. അവിടെയുണ്ട് സ്വന്തം രാജ്യം ഫിഫ വേൾഡ് കപ്പ് കളിക്കുന്ന സ്വപ്നങ്ങൾ. അതിനെ സഹായിക്കുക രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആണെന്ന് ഈ ആരാധകർ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇതന്നമായി കരുതുന്ന പതിനായിരക്കണക്കിന് ഇതന്നമാക്കിയിരിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോടും ഈ ആരാധകർ, ഈ ഇന്ത്യൻ ഫുട്ബോളിനെ നന്നായി സ്നേഹിച്ച് ഈ ആരാധകരോട് മറുപടി പറയേണ്ട ബാധ്യസ്ഥത നിങ്ങൾക്കാണ്. AFFന്റെ തലപ്പത്തിരിക്കുന്ന തമ്പ്രാക്കളെ, നിങ്ങൾക്ക് മാത്രമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.